നൂഹ് നബിയുടെ ചരിത്രം. ആദം നബിയുടെ മകൻ ഷീസിന്റെ സന്താന പരമ്പരയിലാണ് നൂഹ് നബിയുടെ ജനനം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ലാമക് എന്നാണെന്നാണ് മുഫസ്സിരീങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് വന്ന ആദ്യത്തെ റസൂലാണ് നൂഹ് നബി അലൈഹിസ്സലാം. തൊള്ളായിരത്തി അമ്പത് കൊല്ലക്കാലം ഒരു സമുദായത്തെ തൗഹീദിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്ന ചരിത്രമാണ് ആ പ്രവാചകവര്യനുള്ളത്. അള്ളാഹു പറയുന്നു, നൂഹിനെ നാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അയക്കുകയുണ്ടായി. അമ്പത് കൊല്ലം ഒഴിച്ചാൽ ആയിരം വർഷം തന്നെ അദ്ദേഹം അവർക്കിടയിൽ കഴിച്ചുകൂട്ടി. അങ്ങനെ അവർ അക്രമകാരികളായിരിക്കെ പ്രളയം അവരെ പിടികൂടി. പ്രസ്തുത സമുദായം ദൈവത്തെ നിഷേധിക്കുന്നവരായിരുന്നില്ല. എന്നാൽ അള്ളാഹു അല്ലാതെ ചിലരെ കൂടി ആരാധനയ്ക്ക് അർഹരായും ദിവ്യത്വത്തിൽ പങ്കാളികളായും കൽപ്പിക്കുക വഴി കടുത്ത ഷിർക്കിൽ അകപ്പെട്ടവരായിരുന്നു. ഗതകാല സമൂഹത്തിൽ ജീവിച്ചിരുന്ന വദ്ദ്, സുവാ, യഗൂത്ത്, നസ് തുടങ്ങിയ സജ്ജനങ്ങളുടെ പേരിൽ നിർമ്മിക്കപ്പെട്ട വിഗ്രഹങ്ങളെ ആ ജനത ആരാധിച്ചു പോന്നു. ഇതിനെതിരെ നൂഹ് നബി അവരെ അവരെ നിരന്തരം ഉപദേശിച്ചു. ദൈവിക ശിക്ഷ വന്നു പതിക്കുന്നതിനെ സംബന്ധിച്ച് താക്കീത് നൽകുകയും ചെയ്തു. നിരന്തരമായി ഉപദേശിച്ചിട്ടും ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും പിന്തിരിഞ്ഞു നിൽക്കുക തന്നെ ചെയ്തു. വിശേഷിച്ചും സമൂഹത്തിലെ പ്രമാണിമാരാണ് ശക്തമായി എതിർത്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും പോലും വിശ്വസിക്കാൻ തയ്യാറായില്ല. അവസാനം ആ ശിക്ഷ ഒന്നിങ്ങ് കൊണ്ടുവാ എന്ന് വെല്ലുവിളിക്കാനും പരിഹാസം അധികരിപ്പിക്കാനും അവർ തുടങ്ങി. ഒടുവിൽ അങ്ങേയറ്റത്തെ ഹൃദയവേദനയോടെ നൂഹ് നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ രക്ഷിതാവേ, തീർച്ചയായും എന്റെ ജനതയെ രാവും പകലും ഞാൻ വിളിച്ചു. എന്നിട്ട് എന്റെ വിളി അവരുടെ ഓടിപ്പോക്ക് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ വിശ്വസിച്ചു കഴിഞ്ഞവരല്ലാതെ ഇനി ആരും വിശ്വസിക്കാൻ പോകുന്നില്ലെന്നും കപ്പൽ നിർമ്മാണം തുടങ്ങിക്കൊള്ളുക എന്നും നൂഹ് നബിക്ക് അള്ളാഹു ദിവ്യബോധനം നൽകി. അള്ളാഹു പറഞ്ഞു, നമ്മുടെ മേൽനോട്ടത്തിലും നമ്മുടെ നിർദ്ദേശപ്രകാരവും നീ കപ്പൽ നിർമ്മിക്കുക. അക്രമം ചെയ്തവരുടെ കാര്യത്തിൽ നീ എന്നോട് സംസാരിക്കരുത്. തീർച്ചയായും അവർ മുക്കി നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. കപ്പൽ നിർമ്മാണം ലോകത്തിന് അതിനു മുമ്പ് പരിചയമില്ല. കപ്പലിന്റെ ആകൃതിയും നിർമ്മിക്കേണ്ട വിധവുമെല്ലാം അള്ളാഹു തന്നെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് നമ്മുടെ മേൽനോട്ടത്തിൽ നമ്മുടെ ബോധനമനുസരിച്ച് എന്ന പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാം. ഒരു മഹാപ്രളയം വരാൻ പോവുകയാണെന്നും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ വിശ്വസിച്ചവർക്കും കപ്പലിൽ കയറി രക്ഷപ്പെടാമെന്നും അള്ളാഹു അറിയിച്ചു. ആ പ്രളയ സമയത്ത് നൂഹ് നബിയിൽ അവിശ്വസിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും അടക്കമുള്ളവരുടെ കാര്യത്തിൽ അള്ളാഹുവിങ്കൽ യാതൊരു ശുപാർശയും നടത്തരുതെന്നും ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും അവരൊന്നും അർഹിക്കില്ലെന്നും മുൻകൂട്ടി അറിയിക്കപ്പെട്ടു. നൂഹ് നബി നദിക്കരയിൽ നിന്നും വളരെ അകലെയായി ഒരു മരുപ്രദേശത്ത് കപ്പൽ നിർമ്മിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം കപ്പൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജനതയിലെ ഓരോ പ്രമാണിക്കൂട്ടം അദ്ദേഹത്തിന്റെ അടുത്തുകൂടി കട പോയപ്പോഴെല്ലാം അദ്ദേഹത്തെ പരിഹസിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുന്ന പക്ഷം തീർച്ചയായും നിങ്ങൾ പരിഹസിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ നിങ്ങളെയും പരിഹസിക്കുന്നതാണ്. കപ്പൽ പണി പൂർത്തിയായി. അള്ളാഹുവിന്റെ ശിക്ഷാകൽപ്പന ആഗതമായി. ഒരു മഹാപ്രളയം തന്നെയായിരുന്നു അത്. അങ്ങനെ നമ്മുടെ കൽപ്പന വരികയും അടുപ്പ് ഉറവ പൊട്ടി ഒഴുകുകയും ചെയ്തപ്പോൾ നാം പറഞ്ഞു, എല്ലാ വർഗത്തിൽ നിന്നും രണ്ടിണകളെ വീതവും നിന്റെ കുടുംബാംഗങ്ങളെയും അതിൽ കയറ്റിക്കൊള്ളുക. അവരുടെ കൂട്ടത്തിൽ നിന്ന് ആർക്കെതിരിൽ ശിക്ഷയുടെ വചനം മുൻകൂട്ടി ഉണ്ടായിരുന്നുണ്ടോ അവരൊഴികെ വിശ്വസിച്ചവരെയും കയറ്റിക്കൊള്ളുക. അദ്ദേഹത്തോടൊപ്പം കുറച്ചു പേരല്ലാതെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ കയറിക്കൊള്ളുക. അതിന്റെ ഓട്ടവും നൃത്തവും അള്ളാഹുവിന്റെ പേരിലാകുന്നു. തീർച്ചയായും എന്റെ രക്ഷിതാവ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്.
ആ പ്രളയത്തിൽ നൂഹ് നബിയുടെ മകനടക്കം സത്യനിഷേധികൾ എല്ലാവരും മുങ്ങിയൊടുങ്ങി. സത്യനിഷേധിയാണെങ്കിലും മകൻ മുങ്ങിയൊടുങ്ങുന്നത് കാഴ്ച നൂഹ് നബിയെ വല്ലാതെ വേദനിപ്പിച്ചു. നൂഹ് നബി തന്റെ മകനെ വിളിച്ചു. അവൻ അകലെ ഒരു സ്ഥലത്തായിരുന്നു. എന്റെ കുഞ്ഞു മകനെ, നീ ഞങ്ങളോടൊപ്പം കയറിക്കൊള്ളുക. നീ സത്യനിഷേധികളുടെ കൂടെ ആയി പോകരുത്. അവൻ പറഞ്ഞു, വെള്ളത്തിൽ നിന്ന് എനിക്ക് രക്ഷ നൽകുന്ന വല്ല മലയിലും ഞാൻ അഭയം പ്രാപിച്ചുകൊള്ളാം. അദ്ദേഹം പറഞ്ഞു, അല്ലാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് ഇന്ന് രക്ഷ നൽകാൻ ആരും ഇല്ല, അവൻ കരുണ ചെയ്തവർ ഒഴികെ. അപ്പോഴേക്കും അവർ രണ്ടുപേർക്കുമിടയിൽ തിരമാല മറയിട്ടു. അങ്ങനെ അവൻ മുക്കി നശിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലായി. നൂഹ് നബിയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും കപ്പലിൽ രക്ഷപ്പെട്ടു. അല്ലാഹുവിന്റെ കൽപ്പന വന്നു. ഭൂമി, നീ നിന്റെ വെള്ളം വിഴുങ്ങൂ, ആകാശമേ, മഴ നിർത്തൂ എന്ന് കൽപ്പന നൽകപ്പെട്ടു. വെള്ളം വറ്റുകയും ഉത്തരവ് നിറവേറ്റപ്പെടുകയും ചെയ്തു. അത് കപ്പൽ ജൂദി പർവ്വതത്തിനു മേൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അക്രമകാരികളായ ജനതയ്ക്ക് വിദൂരത എന്ന് പറയപ്പെടുകയും ചെയ്തു.